television പ്രേക്ഷകർക്ക് പരിചിതയായ താരമാണ് ജൂഹി റുഹ്സ്താനി. ഉപ്പും മുളകും പരമ്പരയിൽ ലെച്ചുവിനെ അവതരിപ്പിച്ചതോടെയായിരുന്നു ജൂഹി ആരാധകരുടെ സ്വന്തമായി മാറിയത്. വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ആരാധകർ ലെച്ചുവിനെ കാണുന്നത്. വ്യക്തിജീവിതത്തിലെ അപ്രതീക്ഷിത പ്രതിസന്ധിയിൽ ആരാധകരും ലെച്ചുവിനൊപ്പമായിരുന്നു. അമ്മയുടെ വിയോഗ സമയത്ത് ആശ്വസിപ്പിച്ച് പ്രിയപ്പെട്ടവർ കൂടെയുണ്ടായിരുന്നു. ആക്സിഡന്റിനെ തുടർന്നായിരുന്നു അമ്മയുടെ മരണം. കരിയറിലും ജീവിതത്തിലും അത്രയേറെ പിന്തുണയായിരുന്നു അമ്മ നൽകിയിരുന്നത്. ഇനി എനിക്ക് ആരുണ്ടെന്ന് ചോദിച്ചുള്ള ജൂഹിയുടെ വിലാപം ആരാധകരെയും കരയിപ്പിച്ചിരുന്നു. അമ്മയുടെ മരണശേഷം ജൂഹിയെ ചേർത്ത് പിടിച്ച് നിഷാ സാരംഗും കൂടെയുണ്ടായിരുന്നു. സ്ക്രീനിലെ പോലെ തന്നെ ജീവിതത്തിലും അവരെല്ലാം മക്കളാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയാറുണ്ടെന്നും നിഷ പറഞ്ഞിരുന്നു. അച്ഛനെ പോലെയാണ് അവരെല്ലാം പരിഗണിക്കുന്നതെന്ന് ബിജു സോപാനവും വ്യക്തമാക്കിയിരുന്നു. ലെച്ചുവിന്റെ കല്യാണം സ്വന്തം മകളുടെ കല്യാണം പോലെയായിരുന്നു അനുഭവപ്പെട്ടത് എന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ജീവിതത്തിലെ കല്യാണമല്ല ഇതെന്ന് വിശദീകരിച്ച് ജൂഹി എത്തിയിരുന്നു. കല്യാണം ഞങ്ങളെ അറിയിച്ചില്ലല്ലോ എന്ന പരാതിയുമായി ബന്ധുക്കളെല്ലാം വരുന്നുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ജൂഹി തന്നെ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. സെലിബ്രിറ്റികളും ഉപ്പും മുളകിലെ കല്യാണത്തിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. വിവാഹ സമയത്ത് ഇടയ്ക്ക് വെച്ച് Lechu അപ്രത്യക്ഷമായെങ്കിലും വീണ്ടും എത്തിയിരുന്നു. സിദ്ധു വിദേശ പഠനത്തിനായതിനാൽ പാറമട വീട്ടിൽ തന്നെയാണ് Lechu. പഴയതുപോലെ ഇപ്പോഴും സഹോദരങ്ങളുമായി വഴക്കിടുന്നതും അച്ഛനും അമ്മയായി പിണങ്ങുന്നതുമെല്ലാം ഇപ്പോഴുമുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ ജീവിത വിശേഷങ്ങളും ജൂഹി പങ്കുവെക്കാറുണ്ട്. കയ്യിൽ പുതിയ ടാറ്റു ചെയ്തതിനെ കുറിച്ചുള്ള വിശേഷങ്ങളായിരുന്നു ഒടുവിലായി പങ്കുവച്ചത്. ചന്ദ്രനാണ് എന്റെ വീട്, നക്ഷത്രങ്ങളാണ് എനിക്ക് വഴി കാട്ടിത്തരുന്നത്, എന്റെ സ്കിൻ അതെല്ലാം ഓർക്കുന്നു എന്നായിരുന്നു ടാറ്റുവിനെ കുറിച്ച് ജൂഹി കുറിച്ചത്. മാസങ്ങൾക്ക് ശേഷമാണ് ജൂഹിയുടെ ഇൻസ്റ്റഗ്രാമിൽ പുതിയ പോസ്റ്റ് വന്നത്. ഇതെവിടെയായിരുന്നു ഇത്രയും നാള്, ഇതെങ്ങനെ വീണ്ടും മെലിഞ്ഞോ, ഈ ടാറ്റുവിന് പിന്നിലെ രഹസ്യം എന്താണ് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട് ഇതിനകം. ചോദ്യങ്ങളോടൊന്നും ജൂഹി മറുപടി ഏകിയിട്ടില്ല. വിവാദങ്ങളിലൊന്നും പ്രതികരിക്കാറില്ല താരം. വ്യക്തിജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലും അങ്ങനെ മറുപടി നൽകാറില്ല. മൗനം പാലിക്കുകയാണ് ശീലം. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.